Super value digi world ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ വീണ്ടും വാഹനാപകടം. ആറ്റൂർ പ്ലാവിൻചുവട് പ്രദേശത്ത് നിള പെട്രോൾ പമ്പിന് മുൻവശത്താണ് അപകടമുണ്ടായത്. തൃശൂരിൽ നിന്ന് chelakkara ഭാഗത്തേക്ക് വരികയായിരുന്ന ആദിത്യ ബസും എതിർദിശയിൽ വന്ന കാറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ആർക്കും പരുക്കുകളില്ല. വാഹനങ്ങളുടെ മുൻവശം തകർന്നു. കാറിന്റെ മുൻവശത്തെ ടയർ പൊട്ടി നിയന്ത്രണം വിട്ട ബസ്സിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബസിന്റെ നിയന്ത്രണം വിട്ട് സമീപത്തെ വീട്ടുമതിലിലേക്ക് ഇടിച്ചു കയറി. ചെറുതുരുത്തി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.